ഹലോ, അസ്സലാമു അലൈക്കും. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റമളാനിലേക്ക് കടന്നിരിക്കുകയാണ്. പോരിശയേറിയ പവിത്രമായ റമളാനിലേക്ക് നമ്മൾക്കെല്ലാവർക്കും ഒരവസരം കൂടി തന്നു. അൽഹംദുലില്ലാ, വിശുദ്ധമായ ഈ റമളാനിലേക്ക് എത്തി നിൽക്കുന്നു. പിറ കണ്ടു എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇന്ന് ramalan മാസത്തിലെ ആദ്യ രാത്രിയാണ്. നാളെ ഒന്നാമത്തെ പകൽ നോമ്പിലേക്ക് എല്ലാ വിശ്വാസികളും പ്രവേശിക്കുകയാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ ഭൂമിയിലേക്ക് ഇറക്കി കൊണ്ടുവരാൻ കൊണ്ടുവരാൻ റഹ്മത്തിൻ്റെ മലക്കുകൾ വരുന്ന പുണ്യമായ രാവാണ്. ഇൻഷാ അല്ലാ, അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടാൻ ആദ്യത്തെ പത്തിൽ റഹ്മത്തിൻ്റെ പത്താണ്. അല്ലാഹു അക്ബർ. അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർലാ റബ്ബുനാ വറബ്ബുകല്ലാഹ്. അല്ലാഹു അക്ബർ. അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർലാ റബ്ബുനാ വറബ്ബുകല്ലാഹ്. ഈ പുണ്യമാക്കപ്പെട്ട ഈ റമളാനിൻ്റെ ആദ്യ ദിവസം മുതൽ അവസാനത്തെ ദിവസം വരെ എല്ലാ ദിവസവും എല്ലാ സമയത്തും നമ്മൾ പറഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ അധികരിപ്പിക്കേണ്ട പുണ്യമായ ദിക്റാണ് പറയാൻ പോകുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. ഇത് ദിവസവും പതിവാക്കുക. ആദ്യത്തെ പത്തിൽ നാം ചൊല്ലേണ്ട ദിക്റാണ് അല്ലാഹുമ്മ അർഹംനി യാ അർഹമുർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമുർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമുർ റാഹിമീൻ എന്ന ദിക്ർ നമ്മൾ റമളാനിൻ്റെ ആദ്യത്തെ പത്തിൽ ദിവസവും പതിവാക്കുക. അതുപോലെ റമളാനിൻ്റെ രണ്ടാമത്തെ പത്തിൽ അല്ലാഹുമ്മ ഉഫ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഉഫ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഉഫ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അതുപോലെ അവസാനത്തെ പത്തിൽ നാം ചൊല്ലേണ്ട ദിക്റാണ് അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാരി വ അദ്ഖിൽനി ജന്നത യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഇന്നക അഫുവ്വു തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാരി വ അദ്ഖിൽനി ജന്നത യാ റബ്ബ് അല്ലാഹുമ്മ ഇന്നക അഫുവ്വു തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ദിക്ർ അവസാനത്തെ പത്തിൽ നമ്മൾ ദിവസവും പതിവാക്കുക. അതുപോലെ അഞ്ച് നേരത്തെ നിസ്കാരങ്ങളുടെ പ്രാർത്ഥനയുടെ കൂടെ അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ദുആ കൂടിയാണ് ഞാൻ പറയാൻ പോകുന്നത്.
അല്ലാഹുമ്മ ജഅൽ ഹാദ ഷഹ്റൽ അലീം ramalan ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ വജഅൽഹു ഹുജ്ജത്തൻ ലനാ ലാ ഹുജ്ജത്തൻ അലൈനാ. അല്ലാഹുമ്മ ജഅൽ ഹാദ ഷഹ്റൽ അലീം ramalan ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ വജഅൽഹു ഹുജ്ജത്തൻ ലനാ ലാ ഹുജ്ജത്തൻ അലൈനാ. അതുപോലെ നമ്മൾ nomb നോക്കുന്നവർ അത്താഴം കഴിക്കൽ നിർബന്ധമുള്ളൊരു കാര്യം കൂടിയാണ്. അത് എന്തായാലും ഒരു തുള്ളി വെള്ളമോ പഴമോ ചോറോ അങ്ങനെ എന്തായാലും അതൊരു ബർക്കത്ത് കൂടിയാണ്. ഒരിക്കലും അത്താഴം നമ്മൾ കഴിക്കാതെ nomb എടുക്കരുത്. അതുപോലെ പരമാവധി പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുക. പ്രത്യേകിച്ച് ഖത്മുൽ ഖുർആൻ ഓതി തീർക്കുന്ന ആളുകളാണെങ്കിൽ, അതായത് ഖത്തം തീർക്കാൻ ഓരോ നിയത്ത് വെച്ചിട്ട് നമ്മൾ അള്ളാഹു താലാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യും. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറാൻ വേണ്ടിയിട്ട് ഖത്തം ഓതി തീർക്കുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ നമ്മളെല്ലാവരുടെയും അമലുകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. ഈ പുണ്യമായ റമളാനിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും പടച്ചോൻ ശിഫയാക്കി തരട്ടെ. ആമീൻ.